നേരത്തെ ഞാൻ സംസാരിച്ച പോലെ തന്നെയാണ്, ഇത് നമ്മളൊരു ചരിത്രത്തിൻ്റെ ഭാഗമായി വരിക എന്നുള്ളതൊരു നിയോഗം കൂടെയാണ്. അപ്പോൾ ആ നിയോഗം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സിബി സാറ് വിളിക്കുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു. രഞ്ജിത്തേട്ടൻ എന്നെ വിളിച്ചിട്ട് ഊട്ടിയിലേക്ക് വരണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്. തിയേറ്ററിലെത്തിയപ്പോഴാണ് എൻ്റെ ക്യാരക്ടർ എന്താണെന്നും അത് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് പിന്നീടാണ്, ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ, നമ്മൾ പറയില്ലേ ചില കനികൾ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ചില മുത്തുകൾ കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ കിട്ടിയൊരു മുത്താണ് അത്. വളരെ സന്തോഷമുണ്ട്. ഇപ്പം ഞാനിനി കാണാൻ പോകുമ്പോൾ എൻ്റെ മക്കളും ഉണ്ടാവും എൻ്റെ കൂടെ തിയേറ്ററിൽ. അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഈ കോക്കേഴ്സ് ഞങ്ങൾക്ക് ഒരുമിച്ച്
ആ വാക്ക് തന്നെയാണ്. അതിൻ്റെ ഭാഗ്യം എനിക്കുണ്ടാകട്ടെ. തീർച്ചയായും.
സിബി സാർ,
ലെവലിലേക്ക് ഇതിനൊരു എന്താണ് മാനം ഉണ്ടാവുകയാണ്, ഒരു വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നത്. കാരണം അന്ന് ഒരു സാധാരണ ഒരു ന്യൂ കമറെ വെച്ചിട്ടാണ് ചെയ്തതെങ്കിൽ ഇന്ന് രണ്ടാമതൊരു റിലീസിന് ഒരു പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല. ഇന്ന് Mohanlal എന്ന് പറയുന്ന ഒരു സൂപ്പർ താരം ഇതിൻ്റെ ഭാഗമായി ഉള്ളത് കൊണ്ടാണ് ഈ റീ റിലീസിൻ്റെ പ്രസക്തി തന്നെ സംഭവിക്കുന്നത്.
ഈ മഞ്ഞുമ്മൽ.
അന്ന് കൊടുത്ത 2 മാർക്കിൽ 2 നാഷണൽ അവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ലാൽ ആഗ്രഹിക്കുന്നുണ്ട് അത് കുറച്ചുകൂടെ കിട്ടിയിരുന്നെങ്കിൽ രണ്ടോ മൂന്നോ ഇനിയും കിട്ടുമായിരുന്നു എന്ന്.
അതിൻ്റെ
ഇതൊക്കെ സംഭവിക്കുകയാണ്. നമ്മൾ ഒരു എന്താണ് ലാലെപ്പോഴും പറയാറുള്ളൊരു വാക്കാണ്, നല്ല സിനിമകൾ എപ്പോഴും സംഭവിക്കുകയാണ്. ഒന്നും വലിയ പ്ലാൻ ചെയ്ത്, ഇപ്പം നേരത്തെ ഭരതത്തിൻ്റെ കഥ പറഞ്ഞു, ഭരതമൊക്കെ സംഭവിച്ച സിനിമകളാണ്, മുൻകൂട്ടി പ്ലാൻ ചെയ്തുണ്ടായ സിനിമകളൊന്നുമല്ല, അതപ്പോൾ സംഭവിച്ച സിനിമകളാണ്. അതുപോലെ മോഹൻലാലിനെ പോലെ ഒരു ആക്ടർക്ക് നമ്മൾക്കങ്ങനെ വലിയ എന്താണ് കൈപിടിച്ച് നടത്തി അഭിനയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെ മനസ്സിലാക്കാനും അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിനും വലുതായിട്ടത് നമുക്ക് തിരിച്ചു നൽകാൻ കഴിവുള്ളൊരു ആക്ടറുടെ മുമ്പിൽ അത്തരത്തിൽ മൈന്യൂട്ടായിട്ട് കാര്യങ്ങളൊന്നും നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവർ is A born actor. അന്നില്ല, ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ പറയാൻ സമയമില്ലല്ലോ.
ഒരെണ്ണം മതി.
ഞങ്ങളുടെ എല്ലാ എന്താണ് ഒന്നിച്ചുള്ള എല്ലാ സഹവാസങ്ങളും ഒരുപാട് രസകരമാണ്, ഒരുപാട് ഓർമ്മിക്കാനുള്ളതാണ്, ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതുമാണ്. അപ്പം എല്ലാം കൂടെ പങ്കുവെക്കാൻ അതിൽ നിന്ന് മാത്രം വേർതിരിച്ചെടുക്കാനൊന്നും പെട്ടെന്ന് കഴിയില്ല.
എനിക്കല്ല, ഞാൻ പിന്നെ തിരുമേനി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ തിരുമേനി തീർച്ചയായിട്ടും നമുക്ക് ഈ സിനിമയിലെ വലിയ ഒരു വക്താവാണ്.
കഴിഞ്ഞില്ലേ? So thank you so much.
Thank you.
Press meet ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ആൻഡ് ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ആക്ടേഴ്സ് ഈ ഓഡിറ്റോറിയത്തിന്റെ വെളിയിൽ ഇറങ്ങുമ്പോൾ ആരും വീഡിയോസ് എടുക്കരുത്.